ബിഗ്ഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ജയിൽ നോമിനേഷനിൽ ജയിലിലേക്ക് പോകുന്നത് സീക്രട്ട് ഏജൻ്റായിട്ടുള്ള സായി കൃഷ്ണയും അൻസിബയുമാണ്. അപ്പോൾ പുറത്ത് നിൽക്കുന്ന ആളുകളോട് സായി കൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ ഈ ബിബി ഹൗസിൽ വന്നതിന് ശേഷം ഒരുപാട് പേരോട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും അൻസിബയോട് ഞാനങ്ങനെ സംസാരിച്ചിട്ടില്ല, എനിക്കതിനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല. എന്നാൽ ഈ ഒരു ജയിൽ നോമിനേഷൻ കൊണ്ട് എനിക്കതിനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. എനിക്ക് കൂടുതൽ അൻസിബയെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹമുണ്ടെന്നൊക്കെ സീക്രട്ട് ഏജൻറ്റ് പറയുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു ദിവസം സായി കൃഷ്ണയ്ക്ക് അൻസിബയുടെ കാര്യങ്ങൾ കുറേ കൂടി അറിയുകയും അൻസിബയുമായി സംസാരിച്ചിരിക്കാൻ നേരം വെളുക്കുന്നവരെ സമയമുണ്ടെന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. ഈ പ്രാവശ്യത്തെ ജയിൽ നോമിനേഷനിൽ സായി കൃഷ്ണ വരാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ തന്നെയാണ്. പലപ്പോഴും ബിഗ് ബോസ് അടക്കം അദ്ദേഹത്തിന് വാണിംഗ് കൊടുത്തിട്ടുണ്ട്, പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന്. പല രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ പ്രാവശ്യം അദ്ദേഹം ജയിലിലോട്ട് പോയിട്ടുള്ളത്. ജയിലെന്നത് സുഖവാസത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, പണിഷ്മെൻറ്റ് കൂടി കിട്ടാനുള്ളതാണ്. ഇന്നത്തെ ഇവർക്കുള്ള പണിഷ്മെൻ്റ് എന്താണെന്ന് കണ്ടറിയാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.